മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി നാല് മുതൽ പത്ത് വരെ നിങ്ങളുടെ ഒറ്റപ്പാലം ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
thiruvilwamala pambady ഭാരത ഖണ്ഡത്തിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് മുന്നോടിയായി സന്ദേശയാത്ര നടത്തി. ചിറ്റൂരിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ഗുരുമഠത്തിൽ ആചാര്യ മൂകാംബിക അമ്മ കുംഭമേള സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്തു. thiruvilwamala ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ thiruvilwamala pambady ഭാരത ഖണ്ഡത്തിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് മുന്നോടിയായി സന്ദേശയാത്ര നടത്തി. രാവിലെ എട്ട് മണിക്ക് ചിറ്റൂരിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ഗുരുമഠത്തിൽ ആചാര്യ മൂകാംബിക അമ്മ കുംഭമേള സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചിറ്റൂർക്കാവ് തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രം, കുടുംബ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാലക്കാട് മണപ്പുള്ളിക്കാവ് മുക്കൈ ശിവക്ഷേത്രം, കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രം, വട്ടമല മുരുകൻ ക്ഷേത്രം, വടക്കന്തറ ഭഗവതി ക്ഷേത്രം, ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, വെട്ടിക്കാട് ആശ്രമം, മങ്കര കാളികാവ് അകലൂർ ഭഗവതി ക്ഷേത്രം, പാമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. പഴയന്നൂർ ഭഗവതി ക്ഷേത്ര പരിസരത്ത് നടന്ന സമാപന പരിപാടി സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജിന് കുംഭമേള സന്ദേശയാത്ര നയിച്ചത്. സ്വാമി വേണുഗോപാലാനന്ദ സരസ്വതി, കുംഭമേള കോർഡിനേറ്റർ സ്വാമി രാമപ്രസാദാനന്ദ സരസ്വതി, മാതാജി സുബ്രം സുധാനന്ദ സരസ്വതി, സനാതനധർമ്മ നവോത്ഥാന സമിതി പ്രസിഡന്റ് വി ആർ മോഹൻദാസ്, പ്രകാശൻ പറളി, ടി എസ് ഷോബി, കെ ആർ വിജയരാജി എന്നിവർ പങ്കെടുത്തു. കുംഭമേള സന്ദേശയാത്രയിലെ സന്യാസിമാർ അകലൂർ ഭഗവതി ക്ഷേത്രത്തിൽ സ്വീകരണം ഏറ്റുവാങ്ങി.